സോ ഇന്ന് <clears throat> നമ്മൾ ഭഗവത്ഗീതയിൽ ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം വായിക്കുകയാണ്. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ്വ മദർപ്പണം. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് കഴിക്കുമ്പോഴും ഒക്കെ ഭഗവാന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ശ്ലോകത്തിൽ പറയുന്നത് നല്ല വണ്ടർഫുള്ളായിട്ടുള്ള ശ്ലോകം. അതിന് നമ്മൾ ഭഗവത്ഗീതയിൽ പ്രഭുപാദിൻ്റെ പർപ്പട്ട് വായിച്ചാലും മലയാളത്തിൽ വായിച്ചാൽ നല്ല എന്താവും. ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം ഭഗവത്ഗീതയിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ. അപ്പോൾ ഇതിൽ പറയുകയാണ്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളത് ഭഗവാന് വേണ്ടി ചെയ്യുക. എന്ത് കഴിക്കുമ്പോഴും അത് നമ്മളൊരു ഭഗവാനെ നിവേദിച്ചിട്ട് കഴിക്കുക. അപ്പോൾ ഈ വിധം കൊണ്ട് ചെയ്യുമ്പോൾ നമുക്കതിൽ കർമ്മം കൊണ്ട് നമ്മൾ ബന്ധിക്കപ്പെടുന്നില്ല, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ. അപ്പോൾ ഇതിന് സംബന്ധമായ ഒരു ചെറിയൊരു കഥ, ജഗന്നാഥ് പുരിയിൽ നടന്നൊരു ചെറിയൊരു കഥ. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ജഗന്നാഥിൻ്റെ ലീലകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ പറ്റിയൊരു കഥ കഥ പറയാം. ഇങ്ങനെ നോർത്ത് ഇന്ത്യയിൽ ഒരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നീലാംബരദാസ്. നീലാംബരദാസ് എന്ന് പേര്. അപ്പോൾ ഈ നീലാംബരദാസ് എന്നുള്ള ഈ ഭക്തൻ അത് എപ്പോഴും ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ പറഞ്ഞ് ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തിട്ട് ശാസ്ത്രങ്ങളും പുരാണങ്ങളൊക്കെ വായിച്ചിട്ട് സാധാരണക്കാരൻ അദ്ദേഹം ഒരു കച്ചവടം ചെയ്യായിരുന്നു. ആ കച്ചവടം ചെയ്തിട്ട് ആ കച്ചവടത്തിൽ കിട്ടുന്ന പൈസയിൽ അതങ്ങനെ ഭഗവാന് വേണ്ടി നിവേദിക്കും. അതിനങ്ങനെ വേസ്റ്റാക്കി കളയാണ്ട് ആ പൈസേനെ വേണ്ടിയിട്ട് പാതി പൈസ ഭഗവാന്റെ ഭക്തന്മാർക്ക് പ്രസാദം കൊടുക്കാനും ഭഗവാന് വേണ്ടിയിട്ടും ചിലവാക്കും. അങ്ങനെ എപ്പോഴും ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ട് അദ്ദേഹത്തിന് ഒരു ദിവസം തോന്നി, ഈ ചാർ ധാം എന്ന് പറയും. നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ നമുക്ക് കേൾക്കാം ചാർ ധാം യാത്ര പറഞ്ഞിട്ട്. ചാർ ധാം പറഞ്ഞാൽ ഏതൊക്കെയാണ് പറയുക? നമ്മൾ നോർത്തിലുള്ളത് ബദ്രിനാഥ്, ബദ്രികാശ്രമം എന്ന് പറയും. അതുപോലെ ദക്ഷിണത്തിൽ അത് നാല് യുഗങ്ങളില്ലേ, ചാ ചാർ യുഗ എന്ന് പറയില്ലേ, നാല് യുഗങ്ങൾ: സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം. അങ്ങനെ നാല് യുഗത്തിന് നാല് ധാമങ്ങൾ, നാല് ക്ഷേത്രങ്ങളായിട്ട് പറയും. അപ്പോൾ സത്യയുഗത്തിന് ബദ്രിനാഥ്, ദ്വാപരയുഗത്തിൽ രാമേശ്വരം രാമായണം, ത്രേതായുഗത്തിൽ ദ്വാരക, കലിയുഗത്തിൽ ജഗന്നാഥ് പുരി. അപ്പം അങ്ങനെ നാല് ധാമങ്ങൾ, ചാർ ധാം എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു കലിയുഗത്തിലുള്ള ധാമം, പ്രത്യേകിച്ചുള്ള ധാമം ജഗന്നാഥ് പുരി. അപ്പോൾ ജഗന്നാഥിനെ പോയി കണ്ടിട്ട് ഞാൻ ജഗന്നാഥിൻ്റെ ലീലയിൽ ഭഗവാന്റെ പാദത്തിൽ പോയി ചേരണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിൽ, ജഗന്നാഥിനെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ അയാൾ ആ വടക്കേ ഇന്ത്യയിൽ നിന്ന് കൊടും കാട്ടിക്കൂടെയും മലയിൽ കൂടെയൊക്കെ കടന്ന് നടന്ന് നടന്ന് ജഗന്നാഥിനെ കാണാൻ വേണ്ടി എത്തി ഈ നീലാംബരദാസ് എന്നുള്ള ഈ ഭക്തൻ.
അങ്ങനെ കഷ്ടപ്പെട്ട് കാട്ടുകൂടിയും ഇരുട്ടിക്കൂടെയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക്, ഇന്നത്തെ മാതിരി നമുക്ക് ട്രെയിനോ ബസ്സോ ഒന്നും ഇല്ലല്ലോ, ഒറ്റയ്ക്ക് വേണം യാത്ര ചെയ്യാൻ, കൂടെ വരാൻ ഒരാളുണ്ടാവില്ല, ചില സമയത്ത് കഴിക്കാനുള്ള ഭക്ഷണം കിട്ടൂല, ശരിക്ക് വളരെ കഷ്ടപ്പെട്ട് വേണം യാത്ര ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചു വരും എന്നുള്ളതൊന്നും ഗ്യാരണ്ടി ഉണ്ടാവില്ല, അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങനെ ജഗന്നാഥനെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ ജഗന്നാഥ ജയ് ജഗന്നാഥ് ജയ് ജഗന്നാഥ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വടക്കേ ഇന്ത്യയിൽ നിന്ന് ഈ ജഗന്നാഥ് പുരിക്ക് വേണ്ടി വരികയാണ്. അങ്ങനെ വന്ന് വന്ന് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഗംഗാ നദി എത്തി, ഗംഗാ നദിയുടെ തീരം. ആ ഗംഗാ നദിയുടെ തീരത്തെത്തിയപ്പോൾ അവിടെ രാത്രിയായി, കടന്ന് പോകാൻ പറ്റണില്ല, ഒരു ബോട്ട് കൊണ്ട് തുഴ, ഒരു ബോട്ടോ തോണിയോ ഒന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒരേ ഒരു തോണിക്കാരൻ ഇങ്ങനെ തുഴഞ്ഞു വരുന്നത് കണ്ടു. അപ്പോൾ അയാളെ പിടിച്ച് ഉറക്കെ ഒച്ചിട്ട് വിളിച്ചു, ഒന്നേ എന്നെ അങ്ങോട്ടൊന്ന് കടത്തി തരണേ കടത്തി തരണേ ഒച്ചിട്ട് വിളിച്ചപ്പോൾ ആ തോണി കൊണ്ട് അയാൾ ഇങ്ങോട്ട് അടുത്ത് വന്നു. ഇയാളെ കയറ്റി ഇരുത്തിയിട്ട് ആ ബോട്ടിൽ ബോട്ട് ബോട്ടിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞിങ്ങനെ പോവുകയാണ്, അക്കരെ കടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ ബോട്ടിൽ തുഴയുന്ന ഇയാൾക്ക്, ഈ തോണിക്കാരന് ഒരു കൃത്രിമ ബുദ്ധി തോന്നി. അയാൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ, ഈ വന്നിട്ടുള്ള ആൾ കുറേ ദൂരെ നിന്ന് വരുന്ന ആളാണ്, അപ്പോൾ തീർച്ചയായിട്ടും അയാളെ കയ്യിൽ നിറയെ പൈസ ഉണ്ടാവും. അപ്പോൾ ഇയാളെങ്ങനെയും കൊന്നിട്ട് ഈ പൈസയൊക്കെ ഞാൻ എടുക്കുകയാണെങ്കിൽ ഞാൻ വലിയ പൈസക്കാരനാകാന്നുള്ളതിൽ അയാൾ എന്ത് ചെയ്യും, എങ്ങനെയും ഇയാളെ കൊന്നിട്ട് ഈ കയ്യിലുള്ള പൈസയൊക്കെ എടുക്കണം എന്നുള്ള പ്ലാനിൽ ഈ നീലാംബരദാസ് എന്നുള്ള ഈ ഭക്തനെ അങ്ങോട്ട് കര കടത്തി കൊടുക്കാതെ ഇങ്ങനെ പുഴയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുമ്പോട്ടും പിന്നോട്ടും ഇങ്ങനെ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കര അങ്ങോട്ട് കടത്തി വിടൂല, വെള്ളത്തിനുള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ദൂരം മാറ്റി മാറ്റി ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലത്ത്, ഇരുട്ടായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോവുകയാണ് ഇയാളങ്ങനെ. അപ്പോൾ ഈ നീലാംബരദാസിന് എന്തോ ഒരു സംശയം തോന്നി, ഇതെന്താ ഇയാൾ എന്നെ വെള്ളത്തിൽ അങ്ങോട്ട് കടത്താൻ ഇങ്ങോട്ട് പോകാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇയാൾ ചോദിക്കുക അയാളടുത്ത്, എന്താണ് നിൻ്റെ ഉദ്ദേശം, നീ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോണത്, എന്നെ അങ്ങോട്ട് കടത്തിവിടാൻ വേ ഇങ്ങോട്ട് കടത്തിവിടാണ്ട് വേറെ എങ്ങോട്ടൊക്കെയാണല്ലോ നീ കൊണ്ടുപോണത്, ഇതിൻ്റെ കാര്യം എന്താണ്, എന്താ ഇങ്ങനെ ചെയ്യാൻ, നിൻ്റെ ഉദ്ദേശം എന്താണ്, നിൻ്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് ചോദിക്കും ഈ നീലാംബരദാസൻ. അപ്പോൾ അയാൾ പറയും, ഞാൻ നിൻ്റെ മുന്നിലിരിക്കുന്നത് മൃത്യുദേവതയാണ്, മരണദേവനാണ് നിൻ്റെ മുന്നിലിരിക്കുന്നത്. ഞാനിപ്പോൾ നീ മരിക്കാൻ റെഡിയായിക്കോ, നിൻ്റെ കയ്യിലുള്ളതൊക്കെ എനിക്ക് തന്നിട്ട് മരിക്കാൻ തയ്യാറായിക്കോ, ഞാൻ നിന്നെ ഇപ്പോൾ കൊന്നിട്ട് ഇപ്പം നിന്നെ കൊല്ലാൻ പോകുകയാണ് പറയും. അയാളെ കയ്യിലുള്ള കത്തിയും സാധനങ്ങളൊക്കെ ഉണ്ട് അയാളുടെ കയ്യിൽ. അപ്പോൾ നീലാംബരദാസിന് മരിക്കാൻ പറഞ്ഞാൽ അതിനൊരു പേടിയില്ല. പക്ഷേ അയാളെ ആഗ്രഹം എന്താണ്? ജഗന്നാഥനെ കാണണം. ജഗന്നാഥനെ കണ്ടിട്ട് മരിക്കാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കണത്. ജഗന്നാഥനെ ഭഗവാനെ കാണണം, ഭഗവാന്റെ കമലം പോലത്തെ കണ്ണുകളെ കാണണം, ആ ഭഗവാന്റെ സുന്ദരമായ രൂപത്തെ കണ്ടിട്ട് പിന്നെ ഞാൻ മരിച്ചാലും സാറില്ല പറഞ്ഞിട്ട് അയാളുടെ മനസ്സിൽ ജയ് ജഗന്നാഥ ജഗന്നാഥ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി ആഗ്രഹത്തോടെ വന്നതാണ് ജഗന്നാഥ, എനിക്ക് മരിക്കണതിനെ പറ്റി എനിക്ക് പേടിയില്ല, പക്ഷേ ജഗന്നാഥ നിന്നെ ഒന്ന് കണ്ടിട്ട് വേണം ഞാൻ മരിക്കാൻ, ഞാൻ തി വേണമെങ്കിൽ ഞാൻ നിന്നെ അവിടെ തൊഴുതിട്ട് പിന്നെ വന്ന് ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല പറഞ്ഞ് പ്രാ മനസ്സിലായാലും വിചാരിക്കും. വിളിച്ച് ജയ് ജഗന്നാഥ് ജയ് ജഗന്നാഥ് എന്ന് വിളിച്ചപ്പോൾ ഉടൻ തന്നെ ജഗന്നാഥ് അവിടെ ഒരു സുന്ദരനായിട്ടൊരു ചെറിയ ചെറുപ്പക്കാരുടെ രൂപത്തിൽ അവിടെ എത്തിയിരുന്നു. ജഗന്നാഥ് എങ്ങനെ ഒരു രാജകുമാരനെ പോലെ ഉണ്ടായിരുന്നു എന്ന് ജഗന്നാഥിൻ്റെ രൂപം. ഒരു ചെറിയൊരു പതിനാറ് വയസ്സ് ചെക്കൻ്റെ രൂപത്തിൽ ഒരു രാജകുമാരനായിട്ട് കയ്യിൽ വലിയ വില്ലും ബാണവും കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് ഭഗവാൻ ഒരു ചെറുപ്പക്കാരനായിട്ട് കറുത്ത ചുരുണ്ട മുടി, നല്ല താമര പോലത്തെ കണ്ണുകൾ, നല്ല നീല നിറം പോലത്തെ ഒരു ഭഗവാന്റെ ഒരു സൗന്ദര്യമായ രൂപം, മഞ്ഞ കളർ പട്ടുടുത്ത് കൊണ്ട് പട്ടുടുത്തോണ്ട് ഒരു ചെറിയൊരു രാജകുമാരന്മാർ, എങ്ങനെ ഒരു പതിനാറ് പതിനെട്ട് വയസ്സുള്ള ഒരു ചെക്കൻ്റെ ഒരു രൂപത്തിൽ ചെറുപ്പക്കാർ, നല്ല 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 ശരീരവും ഭയങ്കര ഇതിലും അങ്ങനെ നല്ല ഇങ്ങനെ വില്ലിൻ്റെ പോലത്തെ ഇങ്ങനെ പുരുവവും അങ്ങനെയൊക്കെയുള്ള രൂപത്തിൽ ഇങ്ങനെ ആ ചെക്കൻ്റെ രൂപത്തിൽ വന്ന് കയ്യിലിങ്ങനെ ബാണം എടുത്തിട്ട്, എടാ ആരാ നീ, എങ്ങോട്ടാണ് അയാളെ കൊണ്ടുപോകണത് പറഞ്ഞിട്ട് ആ ബാണം ഇങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ വെച്ചിട്ട് വില്ലിങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ചോദിക്കും അയാളെടുത്ത് ആ ബോട്ടുകാരനോട്, എങ്ങോട്ടാണ് അയാളെ കൊണ്ടുപോണത്, ആരാണ് നീ, എങ്ങോട്ടാണ് കൊണ്ടുപോകണത്, നിൽക്കവിടെ നിൽക്കവിടെ ഇങ്ങോട്ട് വരാൻ പറയും. ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്ക് വാ, നീ ബോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകാ പറയും. ഇയാളെ കണ്ടപ്പോൾ ഈ ബോട്ടുകാരന് പേടിയാവും. ഭഗവാൻ പറയുമല്ലോ, മൃത്യു മൃത്യു ഹരശാം അഹം എന്ന് പറയും. മരണത്തിനെ മരണത്തിന് മരണദേവനെ പേടിയാകും ഭഗവാന്. അങ്ങനെയുള്ള രൂപമാണ് ഭഗവാന്റെ. ഭക്തന്മാർക്ക് വളരെ സൗഹൃദമായി വളരെ പ്രേമമായ രൂപമാണ്. പക്ഷെ അസുരന്മാർക്ക് ഭഗവാന്റെ രൂപം ഭയങ്കര പേടിയായിരിക്കും. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ മരണരൂപത്തിൽ വന്ന് കാണിക്കുകയാണ്, എവിടെ നീ എങ്ങോട്ടാണ് കൊണ്ടുപോകണേ, വാ ഇങ്ങോട്ട് പറയും. അപ്പോൾ ആ ബോട്ടുകാരിങ്ങനെ അറിയാത്ത പോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ തുഴഞ്ഞ് അങ്ങോട്ട് പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഈ ഭഗവാൻ എന്ത് ചെയ്യും, ഒരു ബോട്ട് കൈ കൊണ്ടൊരു വില്ലെടുത്തിട്ട് ഒരു ഒരു വില്ല് അങ്ങോട്ട് ബാണത്തുനിന്ന് ഒരു ബാണം അങ്ങോട്ട് ചെയ്യും ആ ബോട്ടിൻ്റെ മേലേക്ക്. ആ ബാണത്തിൻ്റെ ബാണം പോയി ആ ബോട്ടിലങ്ങോട്ട് ടങ് തട്ടണ ബോട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകും. ഇളകിയിട്ട് ഉടൻ തന്നെ അയാൾ ബോട്ട് അങ്ങനെ കൊണ്ടുവന്ന് സൈഡിൽ കൊണ്ടുവരും. അപ്പോൾ പറയും, നീ എന്താ വിചാരിച്ചിരിക്കണത്, ഞാനിവിടുത്തെ രാജാവിൻ്റെ രാജാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഇവിടെ വരുന്ന സാധുക്കൾക്കും ഭക്തന്മാരും നോക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, എന്താ നിൻ്റെ വിചാരം, ഞാൻ ഒറ്റ പാടത്തെ ബാണം നിൻ്റെ തലയിലായിരിക്കും ചെയ്യുന്നത്, മര്യാദയ്ക്ക് അയാളെ കൊണ്ട് ശരിക്കും അയാളെ കട കര കടത്തി കൊടുക്കുക, അല്ലെങ്കിൽ നിന്നെ ഞാൻ അവിടെ നിൽക്കാൻ വിടില്ല പറഞ്ഞ ആൾ ജഗന്നാഥ് അങ്ങനെ അയാളെ പേടിപ്പിച്ചു വിടും. ഉടൻ തന്നെ ഇയാൾക്ക് ഈ നീലാംബരദാസിനെ അറിഞ്ഞില്ല, വന്നത് ഭഗവാനാണെന്ന് അറിഞ്ഞില്ല. അയാളെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി, ഭഗവാന്റെ യോഗമായ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല. ജയ് ജഗന്നാഥ് ജയ് ജഗന്നാഥ് എന്ന് വിളിച്ചിട്ട് അവിടെ നിന്ന് അങ്ങനെ ഈ ഈ ബോട്ടുകാരൻ അയാളെ കടത്തി കൊടുത്ത് പേടിച്ച് കട കര കടത്തി കൊടുത്ത് കടത്തി കൊടുത്തു. അവിടെ നിന്ന് അങ്ങനെ നേരെ പോയി ജഗന്നാഥ് പുരിയിലെത്തി. ജഗന്നാഥ് പുരിയിലെത്തി അന്നത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ ഭാഗ്യത്തിന് അന്ന് തന്നെ ജഗന്നാഥിൻ്റെ രഥയാത്രയായിരുന്നു എന്ന്.
രഥയാത്രയിൽ ജഗന്നാഥനെ കാണുക. അപ്പോൾ രഥത്തിൽ ജഗന്നാഥനെ കാണുക പറഞ്ഞാൽ പുരാണങ്ങൾ പറഞ്ഞിട്ട് ആരാണോ ഭഗവാനെ രഥത്തിൽ കാണുന്നത് അവർക്ക് തീർച്ചയായിട്ടും മോക്ഷമുണ്ട്. രഥത്തിൽ ജഗന്നാഥനെ കണ്ടാൽ വെച്ചാൽ അത്ര വിശേഷമാണ്. അപ്പോൾ അങ്ങനെ ഉടൻ ജഗന്നാഥനെ കണ്ടിട്ട് അയാൾ സന്തോഷത്തിൽ കീർത്തനം ചെയ്തു, ജയ് ജഗന്നാഥ് ജയ് ജഗന്നാഥ് എന്ന് പറഞ്ഞ് കീർത്തനം ചെയ്തിട്ട്, ജഗന്നാഥ എന്തൊരു ഭാഗ്യം എനിക്കിന്ന് നിന്നെ കാണാൻ അങ്ങനെ പറഞ്ഞിട്ട് ജഗന്നാഥൻ്റെ ദർശനം തൊഴുതിട്ട് അന്നത്തെ ദിവസം ഫുള്ള് ജഗന്നാഥൻ്റെ മുന്നിലായിരുന്നു ജഗന്നാഥൻ്റെ പ്രസാദം കഴിച്ചു. അന്ന് രാത്രി തന്നെ ഭഗവാൻ അദ്ദേഹത്തിനെ ജഗന്നാഥത്തിനെ അങ്ങനെ ഡയറക്റ്റായിട്ട് വൈകുണ്ഠത്ത് കൊണ്ടുപോയി. അയാൾ മോക്ഷം ആഗ്രഹിച്ച് വന്നതുകൊണ്ട് ജഗന്നാഥ നീലാംബരദാസിനെ അവിടെ നിന്ന് അങ്ങനെ നേരിട്ട് വൈകുണ്ഠത്ത് കൊണ്ടുപോയി. ശ്രീ ജഗന്നാഥ് ബലദേവ് സുഭദ്ര മഹാറാണി കീ ജയ്. അപ്പോൾ നമ്മൾ ഭഗവാന് നമ്മളെ മനസ്സും നമ്മളെ വാക്കുകളും എല്ലാം ഭഗവാന് വേണ്ടി അർപ്പണം ചെയ്തിരിക്കുമ്പോൾ ആ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി എപ്പോഴും ഭഗവാൻ ഉണ്ടാവും പറഞ്ഞിട്ട് നമുക്ക് ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കാം. യത് കരോഷി യദസ്നാസി യജ്ജോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ, എല്ലാം വേണ്ടി കൃഷ്ണൻ്റെ അർപ്പണത്തിന് വേണ്ടി ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ചെയ്തിരുന്ന ഭക്തനെ രക്ഷിക്കാൻ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു. ഭഗവാൻ തന്നെ അദ്ദേഹത്തെ പേഴ്സണലായിട്ട് നീലാംബരദാസിനെ വൈകുണ്ഠത്തിൽ കൊണ്ടുപോയി. ശ്രീ നീലാംബരദാസ് കീ ജയ്.